പരലോകത്ത് അള്ളാഹിനെ സ്വർഗ്ഗത്തിൽ വെച്ച് മാത്രമല്ല കാണാം, വിചാരണ വേദിയിലും വേണം. പക്ഷേ ആ കാഴ്ചയും സ്വർഗ്ഗത്തിലെ കാഴ്ചയും തമ്മിൽ വ്യത്യാസമുണ്ട്. വിചാരണയുടെ വേദിയിൽ അള്ളാഹുവിനെ കാണുമ്പോൾ അത് ആ ഗൗരവം, അള്ളാഹുവിൻ്റെ ആ ഗാംഭീര്യം അതിൽ ഉള്ള കാഴ്ചയാണ്. പക്ഷെ സ്വർഗ്ഗത്തിലെത്തിയിട്ടുണ്ട് എങ്കിൽ അത് ലദ്ദത്തിൻ്റെ കാഴ്ചയാണ്, സുഖത്തിൻ്റെയും ആസ്വാദനത്തിൻ്റെയും കാഴ്ചയാണ്. അതുകൊണ്ടാണ് പിന്നെ ഹദീസിൽ കാണാം, സ്വർഗ്ഗവാസികൾ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, നിങ്ങൾക്ക് ഞാൻ വല്ലതും ഏറെ തരണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമെന്നാണ്. അപ്പോൾ സ്വർഗ്ഗവാസികൾ സ്വർഗ്ഗത്തിലെത്തിയില്ല, അവർ പറയുകയാണ്, സ്വർഗ്ഗത്തിൽ നീ ഞങ്ങളെ എത്തിച്ചില്ല, ഞങ്ങളുടെ മുഖങ്ങളൊക്കെ പ്രസന്നമായി, നീ ഞങ്ങളുടെ മുഖങ്ങളെ പ്രസന്നമാക്കിയില്ലേ, നീ ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി, നീ ഞങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു, ഇനി എന്താ ഏറെ വേണ്ടത്? അപ്പോഴാണ് ഹദീസിൽ കാണാം ഫയുക്ഷഫുൽ ഹിജാബ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മറക്ക് പിന്നിലാണ് അവരോട് സംസാരിക്കുന്നത്, സ്വർഗ്ഗവാസികളോട്. ഫയുക്ഷഫുൽ ഹിജാബ് എന്നാണ്. അതോടുകൂടി അള്ളാഹുവിൻ്റെയും ഈ സ്വർഗ്ഗവാസികളുടെയും ഇടയിലുള്ളതായ ഹിജാബ്, പർദ്ദ നീങ്ങും, അത് മാറും. അപ്പോൾ അവർ അള്ളാഹുവിനെ കാണും. സ്വർഗ്ഗത്തിൽ അവർ പ്രവേശിച്ച് സ്വർഗീയ സുഖങ്ങൾ അവർ ആസ്വദിച്ചു. പക്ഷേ അവർ അള്ളാഹുവെ നോക്കിക്കാണുന്നതിനേക്കാൾ ആസ്വാദികരമായ വിശിഷ്ടമായ ഒന്നും അവർക്ക് നൽകപ്പെട്ടിട്ടേ ഉണ്ടാവില്ല എന്ന്. അങ്ങനെ അവർ ആസ്വാദനത്തിൻ്റെ നോട്ടം അത് അള്ളാഹുവിൽ നോക്കുന്നു.